ബ്രേക്ക്ഫാസ്റ്റ് നമ്മളെ കുമ്പളങ്ങിയെല്ലാം ആ സൈഡിൽ അവിടെയാണ് പോലീസ് ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ ബൈക്ക് കിട്ടിയിട്ടുണ്ട്. ഓണറിൻ്റെ ബൈക്കാണ് ഇവിടെ, ഹോം സ്റ്റേയിലെ ഓണറിൻ്റെ. ഫസ്റ്റ് പോകുന്നത് ഒരു ബീച്ചിലേക്കാണ്. ഇന്നലെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീച്ച് ഇവിടുന്ന് ഒരു അരമണിക്കൂർ സമയം, ഏകദേശം ഒമ്പത് മണി, ഏഴരക്ക് പോകാമെന്ന് വെച്ചാണ്. പക്ഷെ ഞാൻ വിചാരിച്ചു വണ്ടി വന്നു കഴിഞ്ഞാൽ അവർ പറയുന്നു. പക്ഷെ ബേസിക്കലി വണ്ടി അവരെ വണ്ടി തന്നെയായിരുന്നു, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് വണ്ടി വന്നാൽ പറയുന്നു, അല്ല വണ്ടി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ റെഡിയാവുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലെ വന്ന അതേ സ്ഥലത്ത് വന്നിട്ടൊരു ബാൻമി കഴിക്കുന്നത് രസമുണ്ട്, നല്ല രസമുള്ള സാധനമാണ്. ബൈക്ക് ഓടിക്കുന്നത് പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു ടെൻഷൻ മറ്റേ റൈറ്റ് സൈഡിൽ ഓടിക്കുന്നത് അതേ ഉള്ളൂ. ഓക്കെ ഓക്കെ. വേറെ ഏതോ ഒരു എക്സിറ്റ് ആണ് ഇതും. ഇവിടെ പഴയ ഒരു ഫോർട്ട് എക്സിറ്റ് മാതിരി അടിപൊളി. വേറെ ഏതോ പാലത്തിൻ്റെ മുകളിലേക്ക് കയറി. കുറേ പാലങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഈ ബൈക്ക് എടുക്കുമ്പം ഇത് ഓണറിൻ്റെ ബൈക്കാണ്, ഞാൻ താമസിക്കുന്ന ഹോം സ്റ്റേൻ്റെ. അപ്പം പെണ്ണുങ്ങൾ പറഞ്ഞു ടൈം റെസ്ട്രിക്ഷൻ ഒന്നുമില്ല, എപ്പം വേണം കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക് ആണെങ്കിൽ, ഫുള്ളി ഓട്ടോമാറ്റിക് ആണെങ്കിൽ വൺ ഫിഫ്റ്റി തൗസൻഡ് ഡോങ് ഒരു ദിവസം, ഇല്ലെങ്കിൽ തൗസൻഡ് ഡോങ് പെർ ഡേ ആണ്. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചു ഫുള്ളി ഓട്ടോമാറ്റിക് എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം പിന്നെ അന്നേരം ഈ ഗിയർ മാറ്റാൻ നോക്കണ്ടല്ലോ, ഗിയർ മാറ്റുന്ന ടെൻഷൻ ഇല്ലല്ലോ, ഇതാകുമ്പോൾ അങ്ങ് ഓടിച്ചാൽ മതിയല്ലോ. ഇല്ലെങ്കിൽ പിന്നെ ഒരു കയ്യിൽ മൊബൈലും വെച്ച് സ്ഥലം റൂട്ട് നോക്കിക്കൊണ്ട് ഓടിക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് പിന്നെ എടുക്കുമ്പോൾ വണ്ടി എടുക്കുമ്പോൾ പെണ്ണുങ്ങൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ താമസിച്ച റൂമിൽ ഒരു ഫോറിനർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ എത്തിയ സമയത്ത് ഞാൻ ചെക്ക് ഇൻ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, ഫോറിനർ, കയ്യിലൊക്കെ കയ്യിലും കാലിലൊക്കെ ബാൻഡേജ് ഇട്ടിട്ട്. അപ്പൊ പെണ്ണുങ്ങൾ പറഞ്ഞു ആ ഗസ്റ്റ് വണ്ടി എടുത്തിട്ട് എവിടെയോ പോയി ആക്സിഡന്റ് ആക്കി ഹോസ്പിറ്റലിൽ പോയി വണ്ടി കുറെ മാ എന്താ എന്താ റിപ്പയർ ചെയ്ത് കുറെ സാധനങ്ങൾ മാറ്റേണ്ടി വന്നു, കുറെ പൈസ ചിലവായി, അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് പോകണം എന്നൊക്കെ എന്നോട് പറഞ്ഞു. കൊണ്ട് ചെറിയൊരു പെണ്ണുങ്ങൾ എന്നെ ഒരു ടെൻഷനാക്കി കളഞ്ഞു. നമ്മളെ കുമ്പളങ്ങിയെല്ലാം മാതിരി ഉണ്ട് ഇത് കാണാൻ, നാടൻ കേരളം മാതിരി ഉണ്ട് കാണാൻ.
ലാസ്റ്റ് അഞ്ച് മിനിറ്റ് എത്താൻ ഒരു പാലം കൂടി ഉണ്ട്. വരുന്ന വഴിക്ക് ഒരു പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു, ഭാഗ്യത്തിന് എന്നെ നിർത്തിയില്ല. ഇനി തിരിച്ചു പോകുമ്പോ എന്താവുന്ന കണ്ടറിയണം. പ്രശ്നം ഉണ്ടാവില്ലാന്ന് വിചാരിക്കാം. കണ്ടു തുടങ്ങി, എന്താ ഇല്ല നോക്കട്ടെ അവിടെ. പിന്നെ ആളൊന്നും ഇല്ലാത്തൊരു ബീച്ചാന്ന് തോന്നുന്നു, ആരും കാണുന്നൊന്നുമില്ല. ഇവിടെ പോയി നോക്കിയാൽ അറിയാം എന്താണ് ഇല്ലത്. ബീച്ചിന്റെ സൈഡിലേക്കൂടെ റോഡുണ്ട് എന്നാണ് കണ്ടത്. അതാണ് ഞാൻ നോക്കുന്നത്, ഒന്നുമില്ലെങ്കിൽ അതിനെ ഓടിക്കാൻ ആവശ്യമില്ല. ഇത് ഹാർബറാണ്. ഫുൾ കീലെസ് എൻട്രിയാ, കീൻ്റെ ആവശ്യമില്ല. ഇതാണ് ഇതിൻ്റെ കീ. അടിപൊളി ബീച്ച്, ആരുമില്ല ഇവിടെ. ഞാനിവിടെ വന്നൊരു നോർവേയിലെ ഒരാളെ കണ്ടു, നോർവേക്കാരനെ പരിചയപ്പെട്ടു. അയാൾ ഹുവേയിൽ തന്നെ താമസിക്കുന്ന ആളാണ്. ഇനിയിപ്പോൾ ബൈക്ക് എടുത്തിട്ട് ആ സൈഡിലേക്ക് പോകണം. അവിടെ റോഡുണ്ട്, അതിലേ കൂടെ പോയി കറങ്ങിയിട്ട് ഒന്ന് രണ്ട് സ്ഥലം പറഞ്ഞിട്ടുണ്ട് ഈ നോർവേക്കാർ. അതുകൂടെ കവർ ചെയ്തിട്ട് തിരിച്ച് ഹോം സ്റ്റേയിലേക്ക്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം അടുത്ത പരിപാടി. ഈ റോഡ് ഇവിടം വരെയല്ലോ, റോഡ് ബ്ലോക്കായിട്ടാണെന്ന്. അയ്യോ, തിരിച്ച് ഞാനെൻ്റെ വീടിനുള്ളിലേക്ക് കയറുകയാണ്. കാര്യമായിട്ട് ബീച്ചിൽ മാതിരി ചെറിയൊരു ഫിഷിംഗ് വില്ലേജാണ്. ഫുള്ള് അവർ തന്നെയാണ് മെയിൻലി ഉള്ളതെന്ന് തോന്നുന്നു. ഇപ്പം ഉച്ചയല്ലേ, അപ്പം കാര്യമായിട്ടൊന്നും ഫിഷിംഗ് ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടായിട്ടില്ല. കടലിൽ ബോട്ടുകൾ ഉണ്ടായിരുന്നു കുറച്ച് അപ്പുറം ഇപ്പുറമെല്ലായിട്ട്, അല്ലാണ്ട് കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ തിരിച്ച് ആ നോർവീജിയൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സ്ഥലങ്ങൾ, ഒരു ടൂമും വേറൊരു ഇതും. അപ്പം അത് കാണാൻ പോവുകയാണ്. നോക്കാം, വേറെ വഴിയിലെവിടെയാണെന്ന് എനിക്ക് തോന്നുന്നു. വന്ന വഴിയല്ല, കുറച്ച് ദൂരം വന്ന വഴിയാണ്, അത് കഴിഞ്ഞാൽ പിന്നെ വന്ന വഴിയല്ല. നോക്കട്ടെ, അപ്പം വന്ന വഴിയല്ല, വേറെ ഏതോ വഴിയിലെവിടെയാണ് പോകുന്നത് കാണിക്കുന്നത്. കാരണം വന്ന വഴിയിലേക്കൂടെയും പോവാം, ഇത് കുറച്ചും കൂടെ ഷോർട്ടായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ നേരത്തെ ആ റോഡ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. അവിടെയാണ് പോലീസ് ഉണ്ടായത്. ഇവർക്ക് ഇവിടെ ഇത് ഇത് ബൈക്ക് ലൈനാണെന്നാ തോന്നി ഇപ്പം ഞാൻ പോകുന്നത്. അപ്പോൾ അത് നല്ലൊരു സാധനം തന്നെയാണ്, ബൈക്ക് ലൈൻ ഉണ്ടാവുന്നത് അടിപൊളി. എന്തോ ശവക്കല്ലറ മാതിരി എന്താന്ന് തോന്നുന്നു. കുറേ സ്ഥലത്ത് കണ്ടു ഈ റോഡിൽ, കുറേ കാണുന്നുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം ശവക്കല്ലറയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് നെൽപ്പാടാണ്, നെൽപ്പാടത്തിൻ്റെ സൈഡ്. ഇതൊരു ഹൈവേയാ. ഹൈവേ ഒഴിവാക്കിയിട്ട് പോകാൻ കിട്ടുമോ നോക്കട്ടെ വഴി. ഹൈവേന്ന് മാറി ഉള്ളിലേക്കുള്ള റോഡ് എടുത്തു. ആ ഹൈവേ മരണ വെയിലാ. ചെറിയ നല്ല വരമ്പത്ത്, പാടവരമ്പത്ത് കൂടി ഇപ്പോൾ പോകുന്നു. കോഴികൾ, ഓ ഇതെന്തൊക്കെയോ ട്രഡീഷണൽ ആയ എന്തൊക്കെ സാധനങ്ങളുണ്ട്. ചെറിയ റോഡ്.
നല്ല രസമില്ല, ചെറിയൊരു സ്ട്രീറ്റ്, ട്രഡീഷണൽ വീടുകൾ. അവിടെ നിന്ന് ലെഫ്റ്റ് പിന്നെയും ഇതാണ് ഹൈവേ ആണ്. പക്ഷെ ഞാൻ റൈറ്റ് എടുത്തിട്ടാണ് പോകുന്നത്. ഹൈവേ എത്രത്തോളം ഒഴി ഒഴിവാക്കാൻ പറ്റുമോ അത്രത്തോളം ഒഴിവാക്കണം. അവിടെ ഇപ്പം ആ ചെറിയ റോഡിൽ നിന്ന് ഈ മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ ആകെ പ്രശ്നമാവുമായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ കയറിയപാട് റൈറ്റ് എടുക്കുന്നതിന് പകരം അപ്പുറത്തെ സൈഡിലേക്ക് എടുത്ത് റൈറ്റ് എടുക്കാൻ പോവാൻ നിൽക്കത്തായിരുന്നു. പെട്ടെന്നാണ് വണ്ടി വരുന്ന കണ്ടത്, ഇല്ലെങ്കിൽ ഇപ്പം ആകെ പ്രശ്നമാവുമായിരുന്നു. അപ്പം അതൊരു പ്രശ്നം തന്നെയാണ്. നമ്മളെപ്പോഴും അവിടുന്ന് ഈ പ്രത്യേകിച്ച് ചെറിയ റോഡിൽ നിന്നും വലിയ റോഡിലേക്ക് കയറുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം, ഇല്ലെങ്കിൽ റിസ്ക്കാണ്. വലിയൊരു പാലപ്പുറമുണ്ട്, ഇത് ചെറിയൊരു ഇത് മാത്രം, പാലൊന്നുമില്ല. ഇതിവിടെ ഞാൻ ഇന്നലെ രാത്രി നടന്നു പോയ സ്ഥലമായത്. ഇപ്പോഴാണ് മനസ്സിലായത്, ഇവിടെ എത്തുമ്പോഴാണ് മനസ്സിലായത്. ഇന്ത്യൻ സിറ്റി സെന്ററിലേക്ക് എത്തി ഞാൻ ഓൾറെഡി എത്തി. എൻ്റെ ഹോം സ്റ്റേ ഇവിടുന്ന് വളരെ അടുത്താണ്. ഈ റോഡിലേക്കൂടെ വന്ന എല്ലാം ഇങ്ങനെയാണ്. കുറേ ഇതൊക്കെ കുറേ ടെമ്പിൾസ്, കുറേ പഴയ ബിൽഡിങ്ങുകൾ കണ്ടു ഞാൻ വരുന്ന വഴിക്ക് തന്നെ. പോകുന്ന സ്ഥലം തന്നെ അങ്ങനത്തെ ഒരു സ്ഥലമാണ്, ഫുൾ അങ്ങനത്തെ ഇത് മാത്രമുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ അടിപൊളി ഏരിയ എന്നുള്ള ചെറിയൊരു കാട് മാതിരി ഉണ്ടല്ലോ. Hop on hop off bus ഉണ്ട് ഇവിടെ. ഇത് കുറേ നല്ല ബിസി ആയിട്ടുള്ള സ്ഥലമാണ്. വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പൈസ ഒന്നും വേണ്ടെന്നാണ് പറഞ്ഞത്. ഇളനീര് കുറച്ചുണ്ട്, നോക്കട്ടെ, ഇളനീര് കുടിച്ച് നോക്കട്ടെ. നാൽപ്പതിനായിരം നാൽപ്പതിനായിരം എന്ന് പറഞ്ഞാൽ നൂറ് റുപ്യേൻ്റെ അടുത്ത്. Thank you. തണുപ്പിച്ച ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച നൈസ് കോൾഡ്. ഇവിടെ ഇതുണ്ട്, കോംബോ ആയിട്ടുണ്ട്. ഇല്ലെങ്കിൽ number one number one എടുത്തു കഴിഞ്ഞാൽ ഇത് മാത്രം, ഇല്ലെങ്കിൽ വേറെ കോംബോ ഉണ്ട്. ഞാനത് നമ്പർ വൺ എടുക്കുന്നത്. ഇവിടുത്തെ മാത്രം എൻട്രൻസ് വൺ ഫിഫ്റ്റി ഞാൻ എടുക്കുന്നത്. No one one.
Ba vé nhanh tôi không cần là phiếu.
Thank you.
Ba người.
ഇത് ആ നോർവീജിയൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് വിയറ്റ്നാമിലെ ചക്രവർത്തി ടുഡൂക്ക് എയ്റ്റീൻ സിക്സ്റ്റി സെവനിൽ കംപ്ലീറ്റ് ചെയ്തൊരു ഇതാ ബിൽഡിങ്ങാണിത്. ഇത് ശരിക്കും പറഞ്ഞാൽ അയാളെ ശവക്കല്ലറയാണ്. അയാൾ ജീവിച്ചിരിക്കുമ്പം തന്നെ ഉണ്ടാക്കിയ അയാളെ സ്വന്തം ശവക്കല്ലറ. ഈ ചക്രവർത്തി ഒരു ഇൻ്റലക്റ്റ് റൊമാൻറ്റിക്കും ആയിരുന്നു. അതുകൊണ്ട് കവിത എഴുതാൻ ഇവിടെ അയാൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. രാജ്യഭരണത്തിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ട് ഇങ്ങോട്ട് വരാം, കവിത എഴുതാനൊക്കെ വന്നിരുന്ന സ്ഥലമാണിത്. പിന്നെ അയാൾ ഭരിച്ച മുപ്പത്തഞ്ച് കൊല്ലത്തിൻ്റെ ആ സമയത്താണ് ഫ്രഞ്ചുകാർ വിയറ്റ്നാമിനെ ആക്ച്വലി അവർ കൊളനൈസ് ചെയ്തത്. ഈ ചക്രവർത്തിക്ക് കുട്ടികളുണ്ടാവാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെയൊക്കെ വിഷമം മറക്കാൻ വേണ്ടി വന്നിരുന്നൊരു സ്ഥലമാണിത്.
അടിപൊളി ഓട, ഭയങ്കര രസമുണ്ട്. ഓടെല്ലാം ഭയങ്കര രസമുണ്ട്. ഓട് നമ്മുടെ നാട്ടിലൊന്നും ഇല്ല മാതിരിയില്ല. അല്ല അല്ല ഈ പൊളിഞ്ഞിട്ടല്ലേ ഫുള്ള്. ചക്കയുണ്ട്, വിയറ്റ്നാമീസ് ചക്ക ഒക്കെ ഫുള്ള് പൊട്ടി പൊളിഞ്ഞിട്ടേ. വലിയ ഒരു കൊട്ടാരം തന്നെ ഇത് ടൂമാണ്. അതായത് മരിച്ച് ലാസ്റ്റ് കിടക്കുന്ന സ്ഥലം. വാഴ, പ്ലാവ്, ചക്ക.
ഇത് പന്ത്രണ്ട് ഹെക്ടറിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ആറ് കൊല്ലമെടുത്തു ഇത് ഉണ്ടാക്കാൻ. ഇതൊക്കെ അവരെ റെസിഡൻഷ്യൽ കോംപ്ലക്സ് ആണ്. ഇവിടെയാണ് എല്ലാവരും താമസിച്ചിരുന്നത്. ഈ ശവക്കല്ലറക്ക് മൂന്ന് മെയിൻ ഭാഗങ്ങളാണുള്ളത്. ഇത് ഉണ്ടാക്കാൻ പത്ത് പതിനായിരം ആൾക്കാർ പണിക്കാർ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വളരെ മോശം കണ്ടീഷൻസിലാണ് അവർ വർക്ക് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർ പണി ചെയ്യുമ്പം തന്നെ മോശം കണ്ടീഷൻസ് കാരണം ഒരു റെബല്യൻ ഉണ്ടായിരുന്നു ഇതിനെതിരെ.
അടിപൊളി ഒരു മണിച്ചിത്രത്താഴ് ഫീലിംഗ് ഉണ്ട്. ആരുമില്ല ഇവിടെ, വളരെ കുറവ് ആൾക്കാർ.
ഇത് ഹുവാ കീം പാലസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെയായിരുന്നു ചക്രവർത്തി വർക്കിംഗ് സ്പേസ് ഒക്കെ ഇവിടെയായിരുന്നു. ഇപ്പം ഇവിടെ മറ്റേ ചക്രവർത്തിനെയും ഭാര്യേനെയും പൂജിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഇതുള്ളത്. അടിപൊളി സെൻട്രൽ കോർട്ട്യാർഡ്, എല്ലാം ചെറിയ ചെറിയ ബോൺസായി മരങ്ങളാണ് ഇവിടെ.
റോഡാണ് ഭയങ്കര രസം. ആ ബിൽഡിങ്ങിൻ്റെ റോഡ് വ്യത്യാസം, ഈ ബിൽഡിങ്ങിൻ്റെ റോഡ് വ്യത്യാസം, കുറേ തരത്തിൽ റോഡുണ്ട് ഇവിടെ. ഇത് ഇത് വേറെ റോഡ്, ഗോൾഡൻ കളർ റൗണ്ട് റൗണ്ടായിട്ട്.
ഇവിടെയാണ് രാജാവിൻ്റെ സിംഹാസനം ഉള്ളത്. ഇവിടെ നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും. പഴയ ഡ്രസ്സുകളുണ്ട്, അതിട്ടിട്ട് നമുക്കിവിടെ ഫോട്ടോ എടുക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ.
ഇവിടെ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുക്കാൻ പൈസ കൊടുത്താൽ മതി. അടിപൊളി. ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഓഡിയോ ഗൈഡ് ആദ്യം തന്നെ ഡൗൺലോഡ് ചെയ്ത് നോക്കാം എന്നാണ് തോന്നുന്നത്. ഇവിടെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് അപ്പം നമ്മുടെ ഫോണിൽ തന്നെ ഉപയോഗിക്കുന്നത് തോന്നുന്നു ഓഡിയോ ഗൈഡ്. ഇങ്ങനത്തെ ക്യു ആർ കോഡുകളുണ്ട് കുറേ സ്ഥലത്ത്. ഇപ്പം പന്ത്രണ്ടേ കാല്. ഇവിടെ നല്ല ചൂടുണ്ട്, പക്ഷേ നാട്ടിലത്തെ മാതിരി വേർക്കുന്നില്ല. അതുകൊണ്ട് വേർപ്പങ്ങനെ വെള്ളം കുടിക്കുന്നത് കുറവാണ്. പക്ഷെ ചൂട് നല്ല ഗ്യാരണ്ടി ചൂടാ.
ഇതാണ് ലൂക്കിയം ലേക്ക്. ഇതൊരു മാൻമെയ്ഡ് ലേക്കാണ്.
അടിപൊളി സ്ഥലം, വെറുതെ ഇരിക്കാം. വലിയ മീനുകളുണ്ട്.
ഇവിടെ വിയറ്റ്നാമിൻ്റെ നാഷണൽ ഫ്ലവറായ താമര ഇവിടെ ഉണ്ടാവാറുണ്ട്. അത് പിങ്ക് കളർ താമരയാണ് ഉണ്ടാവാറ്. പണ്ട് കാലത്ത് കുറേ റെയർ സ്പീഷീസ് ഓഫ് ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ചക്രവർത്തി നട്ട് വളർത്തിയതാണ്.
കുറേ സമയം വെറുതെ ഇരിക്കാം. നല്ല ഈ ചൂടത്ത് നല്ല സുഖമാണ് ഇതിൻ്റെ ഇവിടെ ഇരിക്കാൻ. ഇവിടെ അയ്യായിരം ഡോങ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫിഷ് ഫുഡ് എടുക്കാം. അതെടുത്തിട്ട് അതിലിടാം, നോക്കാലോ എന്താവുന്നു. എന്താണെന്നറിയില്ല, ചെറിയ സാധനം നോക്കാലോ. വലിയ മീൻ വില്ലനാണ്, വലിയ മീൻ. അടിപൊളി ഏരിയ. ലോക്കൽ കൊടയാന്ന് തോന്നുന്നു, ആരോ എടുത്തിട്ട് വന്നതാ.
പ്രീ വെഡിങ് ഷൂട്ട് അവിടെ നടക്കുന്നുണ്ടായിന്. അപ്പോൾ അവർ കൊണ്ടുവന്ന പ്രോപ്പാന്ന് തോന്നുന്നത് ആ കൊടയൊക്കെ.
ഒരു വല്ലാത്തൊരു ഏരിയ ഇത്. കുറേ ഉണ്ട്, കുറച്ച് ഏരിയ കണ്ടിട്ട് പോകാന്നെല്ലാം ഉണ്ട്. ഉള്ളെല്ലാം കവർ ചെയ്യണമെങ്കിൽ ഭ്രാന്തായി പോകും. അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ഷൂട്ട് എടുത്തിട്ട് പോകും.
ഇവിടെയൊക്കെ കുറേ ആൾക്കാരിങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. ചൂടായതുകൊണ്ട് നല്ല തണലത്തിരിക്കാൻ പറ്റിയ സ്ഥലം.
ആരിപ്പം ഫീഡ് കൊടുത്തതേ ഉണ്ടെന്ന് തോന്നുന്നതാ.
എന്തൊരു വലിയ സ്ഥലമാണ് ഇത്. നടന്ന് നടന്ന് പരിപ്പളകും. ഇത് പൈൻ മരങ്ങൾ, ഇതിൻ്റെ ഇടക്ക് ഇതിൻ്റെ ഇടക്ക് പൈൻ മരങ്ങൾ, വലിയൊരു ഗേറ്റ് ഉണ്ട് അവിടെ,
പഴയ ഒരു ചൈനീസ് ഫീല്, പഴയ ചൈനീസ് ഇതൊക്കെ കാണുമ്പോൾ കാണുന്ന ആ ഒരു ഗേറ്റ്.
വലിയൊരു മതിൽ, കോട്ടമതിൽ. ഡോറെല്ലാം ഗേറ്റെല്ലാം ലോക്ക്ഡാണ്. സ്റ്റെപ്പ്, വലിയൊരു ഡ്രാഗൺ, താഴെ തല, അത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മാതിരി ആയിരിക്കണം ഈ ബിൽഡിങ്. പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഡ്രാഗൺസാണ് രണ്ടു ഭാഗത്തും. നമ്മുടെ നാട്ടിലൊക്കെയാണ് ആനകൾ ഉണ്ടാവാറുണ്ട്.
ഭയങ്കര രസമുള്ളൊരു ഡോറ്, ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. ഇതെന്തോ ശവക്കല്ലറയാണെന്ന് തോന്നുന്നു.
ബാറ്ററി തീരാനായി, ഇപ്പം വേണമെങ്കിൽ സ്വിച്ച് ഓഫ് ആവാം. നല്ല വിയറ്റ്നാമീസ് ചക്ക പഴുത്തിട്ടുണ്ടെന്ന് തോന്നല്ലോ. തൊട്ട് മുന്നേ ഉണ്ടായത് ഇതാണ്. ആനേനെ കണ്ടു, കുതിര, മൂന്നാൾക്കാർ. അപ്പുറം സെയിം സെറ്റപ്പാണ്.
ഈ രണ്ടു ഭാഗത്ത് കാണുന്ന ഈ സ്റ്റാച്യൂസ് ചക്രവർത്തി മരിക്കുമ്പം അത് കഴിഞ്ഞാൽ ചക്രവർത്തിനോട് സ്വർഗത്തിലേക്ക് പോകുന്ന എന്ന ഒരു ഇതാണ്, കോൺസെപ്റ്റാണ്. ചക്രവർത്തി മരിച്ചതിന് ശേഷം കൂടിയുണ്ടായിരുന്ന ആൾക്കാരൊക്കെ ഈ ലൂക്കിയം ലേക്കിലേക്കൂടെ കൊണ്ടുപോയി ബോഡീനെ എവിടെയോ സീക്രട്ടായിട്ടുള്ളൊരു സ്ഥലത്ത് കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. കുഴിച്ചിടാൻ ഹെൽപ്പ് ചെയ്ത സർവൻസിനൊക്കെ അവർ കൊന്നുകളഞ്ഞു, കാരണം ആ കുഴിച്ചിട്ട ലൊക്കേഷൻ സീക്രട്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്.
ഒരു സ്ഥലത്ത് കരിമ്പുണ്ടാക്കുന്നതുണ്ട്, കരിമ്പ് ജ്യൂസ്. അപ്പം കരിമ്പ് ജ്യൂസ് കുടിക്കുന്നു, വിയറ്റ്നാമിലെ കരിമ്പ് ജ്യൂസ്. നാട്ടിലൊക്കെ നാരങ്ങയിലോട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അടിപൊളി. അത് മധുരമില്ല അധികം, ഫുൾ ഐസ് ഇട്ടിട്ട് പത്തായിരം ഡോങ്, അതായത് ഒരു മുപ്പത്തിമൂന്ന് റുപ്യ അതിന് വലിയൊരു ഗ്ലാസ്. അടിപൊളി, ചൂടിന് പറ്റിയ സാധനം. ഇതാണ് നമ്മളിവിടുത്തെ മെയിൻ റിവറാണ്, പെർഫ്യൂം റിവർ. അതിൻ്റെ കരയിൽ തന്നെയാണ് ഈ പഗോഡ. നല്ല രസമുള്ള സ്ഥലം. ഇതാ പഗോഡ. മുകളിൽ പോയി നോക്കട്ടെ എങ്ങനെയുണ്ടത്.
ഈ ടിയൻമു പഗോഡ നിൽക്കുന്നത് ഹാ കെ എന്ന് പറഞ്ഞൊരു ചെറിയൊരു കുന്നിൻ്റെ മുകളിലാണ്. നാനൂറ് കൊല്ലം പഴക്കമുണ്ട് ഇതിന്. ഇതിന് ഹെവൻ ഫെയറി ലേഡി പഗോഡ എന്ന് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് ഈ പഗോഡ നിന്നിരുന്ന സ്ഥലത്ത് വയസ്സായൊരു പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടുത്തെ നാട്ടുകാരോട് പറഞ്ഞു, ഇവിടെ ഒരു ദൈവത്തിനെ മുതലൊരാൾ വന്നിട്ട് ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് പഗോഡ ഉണ്ടാക്കും, അത് വിയറ്റ്നാമിൻ്റെ പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാന്ന് പറയും. അങ്ങനെ അവിടുത്തെ നാട്ടുരാജാവ് അവിടെ ഒരു പഗോഡ ഉണ്ടാക്കാൻ ഓർഡർ ചെയ്തു. അങ്ങനെയാണ് ഈ പഗോഡ ഇവിടെ വന്നത്. ഇതിൻ്റെ മെയിൻ ടവർ ആക്ച്വലി ഉണ്ടാക്കിയത് എയ്റ്റീൻ എയ്റ്റി ഫോറിലാണ്. ഇത് മനുഷ്യരൂപത്തിൽ വന്ന ഒരു പ്രത്യക്ഷപ്പെട്ട ഒരു ബുദ്ധന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തതാണിത്. ഈ ടവർ ഏഴ് സ്റ്റോറീസാണ്, രണ്ട് മീറ്റർ ഉയരത്തിലാണിത്.
ഉള്ളിൽ പ്രേയിങ് മാത്രമാണ്, വെറുതെ കാണാൻ പോകാൻ പറ്റില്ല.
നമ്മുടെ നാട്ടിൽ കാണുന്ന പൂ ചെമ്പകാന്ന് തോന്നുന്നു ഇത്, ഇതിൻ്റെ പേര്. ഈ പഗോഡ ശരിക്കും ഉണ്ടാക്കിയത് സിക്സ്റ്റീൻ സീറോ വണ്ണിലാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടും കുറേ ഇതിന് മുകളിൽ പണിയെടുത്തിട്ടുണ്ട്. കുറേ ന്യൂവൻ ഡിനസ്റ്റിയിലെ രാജാക്കന്മാർ ഇത് കുറേ പണിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം കുറേ വിസിറ്റേഴ്സ് ഉണ്ട്, ടൂറിസ്റ്റ് ഉണ്ട്. പക്ഷേ ബഹളമൊന്നുമില്ല, എല്ലാവരും ഇങ്ങനെ സ്ഥലങ്ങൾ കണ്ട് കണ്ട് നടക്കുകയാണ്. ഈ ഗ്രൂപ്പിന് ഒരു ഗൈഡുണ്ട്, അപ്പോൾ ഗൈഡ് എന്തെല്ലോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഒരു പഴയ കാറ്, ഇവിടുത്തെ പഴയ മോങ്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാറാണ് ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
പഗോഡേൻ്റെ ബാക്കിൽ എന്താ വ്യൂ എന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഫുള്ള് ശവക്കല്ലറാളാ.
എല്ലാം പിന്നെ പൈൻ മരങ്ങളാണ്. ഇവിടെ ആയതുകൊണ്ടൊരു സമാധാനം, കുറച്ച് വെയിലിനൊരു വെയിൽ ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു തണുപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു സമാധാനം, അത്ര തന്നെ. അല്ലെങ്കിൽ നല്ല ചൂടാ. ഇന്നത്തെ പരിപാടി തൽക്കാലത്തേക്ക് കഴിഞ്ഞു. ചൂടിന് സഹിക്കാൻ പറ്റില്ല. നേരെ റൂമിലേക്ക് പോവുക, കുറച്ച് റെസ്റ്റ് എടുക്കുക, കുറേ വെള്ളം കുടിക്കുക. ബോൺസായി ചെടികൾ
ഈ ബെല്ലിൻ്റെ പേര് ഡായ് ഹോങ് ചൂങ് എന്നാണ്. ഇത് കാസ്റ്റ് ചെയ്തത് സെവൻറ്റീൻ ടെന്നിലാണ്. ഇവിടുത്തെ ഒരു ലോക്കൽ രാജാവാണ്. ഒരു രണ്ടര മീറ്റർ ഉയരും മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കിലോഗ്രാം വെയിറ്റും ഉള്ളതാണ്. ടോട്ടോയ്സ് ഇവിടെയൊക്കെ സിമ്പിൾ ഓഫ് ഫെർട്ടിലിറ്റിയാണ്.
ആണ് ഇവിടെ നിന്നുള്ള വ്യൂ, അടിപൊളി വ്യൂ ആണ്.